അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്തായിരുന്നു? ഇവരെ ഉണ്ടാക്കിയത് അത് ഇൻക്ലൂസീവ് ആയിരുന്നു, ഇൻക്ലൂസീവ് ഇൻ നേച്ചർ ആയിരുന്നു, എല്ലാത്തിനെയും ചേർത്ത് നിർത്തുന്ന ഒന്നായിരുന്നു. ഗാന്ധി നെഹ്റുവും ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. എല്ലാവരും ഇപ്പോൾ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞാൽ ഗാന്ധി കേരളം പോലുള്ളൊരു ചെറിയ സംസ്ഥാനം, വിമാനങ്ങളില്ലാതിരുന്ന കാലത്ത് കേരളത്തിൽ മൂന്നാം ക്ലാസ് തീവണ്ടിയിൽ കയറി വന്ന് മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ പോയി പുള്ളി. ഈ കൽപ്പറ്റയിൽ വരെ പോയിട്ടുണ്ട് അന്നത്തെ കാലത്ത്. അദ്ദേഹം ചെയ്ത മറ്റൊരു കാര്യം, അന്ന് സവർണ മേധാവിത്വത്തിനെതിരായി പോരാട്ടം ആരംഭിച്ചിരുന്ന ശ്രീനാരായണ ഗുരുദേവനെ ശിവഗിരിയിൽ പോയി സന്ദർശിച്ചു. ഇത് നൂറാം വാർഷികമാണ്. അധസ്ഥിത വർഗത്തിന്റെ പടത്തലവനായിരുന്ന അയ്യങ്കാളിയെ വെങ്ങാനൂരിലുള്ള വസതിയിൽ പോയി കണ്ടു. വൈക്കം സത്യാഗ്രഹം, അമ്പലത്തിന് ചുറ്റും വഴി നടക്കാൻ പിന്നോക്ക ജനവിഭാഗങ്ങൾ നടത്തിയ ധീരോദാത്തമായ സമരം, അത് അദ്ദേഹത്തിന്റെ ബ്രെയിനായിരുന്നു ആ സമരത്തിന് പുറകിൽ. അവിടെ വൈക്കത്ത് അദ്ദേഹം വന്നു ആ സമരത്തിന് പിന്തുണയുമായി. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പിന്തുണ അദ്ദേഹം നൽകി. അപ്പോൾ രാജ്യത്ത് നടന്നിരിക്കുന്ന സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളെ കൂടി ദേശീയ പ്രസ്ഥാനം ചേർത്ത് പിടിച്ചു. ഇത് കേരളത്തിൽ മാത്രം നടന്ന കാര്യമാണ്. ഇനിയിപ്പോ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി ദളിതർ നടത്തിയ പോരാട്ടം, അവിടെ ഗാന്ധിയുടെ പ്രതിമ വെച്ചിട്ടുണ്ട്, അതിനൊരു ചരിത്രമുണ്ട്. രാജ്യത്തുടനീളം, അതായത് സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്ന് പറയുന്നത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടത്തിയ ഒരു സമരമായിരുന്നില്ല. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരത്തോടൊപ്പം തന്നെ അതിന് സമാന്തരമായി സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടി നടത്തിയ സമരമായിരുന്നു. നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യരെ ജീവിതത്തിന്റെ മുഖ്യധാരകളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ പോരാട്ടം. അതാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് സമാനതകളില്ലാത്ത സ്വാതന്ത്ര്യ സമരമായി മാറുന്നത് അതൊരു സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടി കൂടി നടത്തിയ പോരാട്ടമാണ്. അപ്പോൾ പിൻ അവർ അതിനൊരു പ്രയോറിറ്റി ഉണ്ട്. പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർ, അവരായിരുന്നു ആ പ്രസ്ഥാനത്തിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവര് മൂന്നുപേര് എഴുത്തുകാരുമായിരുന്നു. ഇവര് ജനങ്ങളുമായി അതിഭയങ്കരമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. പ്രസംഗങ്ങളിലൂടെ മാത്രമല്ല, എഴുത്തിലൂടെ. ഗാന്ധി ഒന്നര ലക്ഷം പേജാണ് എഴുതിയത്. ഇപ്പൊ നെഹ്റുവിന്റെ എസ് ഗോപാല് ഇപ്പൊ എഡിറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഇത് ഏകദേശം ആ ഒരു അറുപതിനായിരത്തോളം പേജുണ്ട്. അറുന്നൂറ് എഴുന്നൂറ് പേജാണ് ഓരോ വോള്യത്തിലും. നൂറ് വോള്യമാണ് പുറത്തിറങ്ങിയത്. ഗാന്ധി എഴുതിയത് ഒന്നര ലക്ഷം പേജാണെന്ന് ആലോചിക്കണം. ആസാദ് ഭയങ്കര എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവര് ജനങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ അവരുടെ ഒരു പ്രസക്തി ഉണ്ടായി.
ആ അപ്പൊ ഈ നമ്മുടെ സെക്യുലറിസം എന്ന് പറയുന്നത്, ജനാധിപത്യം എന്ന് പറയുന്നത്, ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്ന് പൊട്ടി വീണ വാക്കുകളല്ല. അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയിൽ എഴുതി വെച്ച വാക്കുകളാണ്. ആ വാക്കുകളെ അന്വർത്ഥമാക്കുന്നതിന് വേണ്ടി അവർ നടത്തിയൊരു പോരാട്ടമാണ്. അപ്പൊ അവരെ വിസ്മൃതിയിലാക്കുക എന്ന് പറഞ്ഞാൽ ഈ ഐഡിയോളജിയെയാണ് നമ്മൾ പുറമ്പോക്കിലേക്കാക്കുന്നത്, പുറത്ത് കളയാണ്, എവിക്ട് ചെയ്യാണ്, അവിടെ നിന്ന് ഇല്ലാതാക്കണം, ഓർമ്മകളിൽ നിന്ന് തള്ളിക്കളയാണ്. അപ്പൊ അതിനെന്താ കാര്യം? അത് വേറൊരു ഐഡിയോളജിയാണത്. ഒരു പുതിയ ഐഡിയോളജി സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇത് നിലനിന്നാൽ ഈ പറയുന്ന ഇവർ കൊണ്ടുവരുന്ന ഈ പ്രത്യയശാസ്ത്രങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ഏത് മനുഷ്യനെ ദ്രോഹിക്കുന്ന ഏത് പ്രത്യയശാസ്ത്രത്തെയും പരാജയപ്പെടുത്താനുള്ള കരുത്ത് ഈ ഇവരുടെ ആശയങ്ങൾക്കുണ്ട്. ഇവർക്ക് ആർക്കും മായ്ച്ചു കളയാൻ പറ്റില്ല, ഇവർക്ക് ആർക്കും ഇതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. എത്ര വലിയ കയ്യേറ്റം നടത്തിയാലും അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. കാരണം അത് രാജ്യത്തിന്റെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പൊ നമ്മുടെ ഭരണഘടന, നമ്മൾ ഭരണഘടനാ സംരക്ഷണം നടത്തുന്നത് എന്തുകൊണ്ടാ? ഈ ആശയത്തിന്റെ പ്രോഡക്റ്റാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് എന്താ? അത് ഭരണഘടനാ അസംബ്ലിയിൽ നടത്തിയ ചർച്ചകൾ, അംബേദ്കറുടെ അധ്യക്ഷതയിൽ നടത്തിയ ചർച്ചകൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം എത്രമാത്രം പണ്ഡിതോചിതമായിരുന്നു, എത്രമാത്രം ഡെപ്ത് ഉണ്ടായിരുന്നു. ആ ഭരണഘടനാ ശില്പികളുടെ മനസ്സിൽ ആർക്കായിരുന്നു മുൻഗണന ആ കാലഘട്ടത്തിൽ? ഞാൻ തമാശയായിട്ട് പറയും, അംബേദ്കർ ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും വലിയ വിമർശകനായിരുന്നു, വലിയ വിമർശകനായിരുന്നു, എപ്പോഴും വിമർശിക്കുമായിരുന്നു. ആ ഗാന്ധിയും നെഹ്റുവുമാണ് ആദ്യമായി ഒരു മന്ത്രിസഭ ഉണ്ടാക്കിയപ്പോ തങ്ങളുടെ ഏറ്റവും നല്ല വിമർശകനെ മന്ത്രിസഭയിൽ നിയമമന്ത്രിയാക്കി എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിലൊരു ഭരണഘടന ഉണ്ടായപ്പോൾ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ, വിദ്യാസമ്പന്നനാണ്, നിയമജ്ഞനാണ്, ആക്കണമെന്നില്ലല്ലോ, ഇപ്പൊ ആക്കൂല, പിന്നീട് അന്ന് അന്ന് അദ്ദേഹത്തെ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാക്കി. ഇപ്പോഴാണെങ്കിൽ ഒന്നുകിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇ ഡി പോയേനെ, അല്ല അദ്ദേഹം ജയിലിലായിരുന്നു. അത് വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യത്യാസം. അതാണ് ഇൻക്ലൂസീവ് ഇൻ നേച്ചർ എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. എല്ലാത്തിനെയും ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു വലിയ വിശാലമായ ഒരു മനസ്സിനെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും, എല്ലാത്തിനെയും ചേർത്ത് നിർത്താൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയും, എല്ലാ അരുവികളും ഒഴുകി, അല്ലേ, നദികളെല്ലാം ഒഴുകി, അരുവികൾ നീർച്ചാലുകൾ അരുവികളായി മാറി, അരുവികൾ നദികളായി മാറി, ഈ നദികളെല്ലാം ചെന്ന് പതിക്കുന്നത് മഹാസാഗരത്തിലാണ്. ഈ രാജ്യത്തിന്റെ വ്യത്യസ്തതകൾ, ചരിത്രങ്ങൾ, ചിന്താധാരകൾ, വ്യത്യസ്തങ്ങൾ, വൈവിധ്യങ്ങൾ, വ്യത്യസ്തതകൾ എല്ലാം ചെന്ന് എല്ലാ അരുവികളും ചെന്ന് ചേരുന്ന മഹാസാഗരമായിരുന്നു ദേശീയ പ്രസ്ഥാനം.